നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി narendramodiയുടെ യാത്ര തന്നെയാണ്, പ്രധാനമന്ത്രി narendramodiയുടെ സന്ദർശനം തന്നെയാണ് ഇന്ന് വാർത്തകളിൽ ഒന്നാം സ്ഥാനത്ത് നിന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ രണ്ട് പരിപാടികളുണ്ടായിരുന്നു. ഒന്ന് BJPയുടെ തെരഞ്ഞെടുപ്പ് റാലിയാണ്. അത് തിരുവനന്തപുരത്തെ സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് നടന്നത്. കഴിഞ്ഞ 2 മാസത്തിനിടെ ഇത് മൂന്നാം തവണയാണ് പ്രധാനമന്ത്രി narendramodi കേരളത്തിലെത്തുന്നത്. ആദ്യത്തെ തവണയാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് എത്തുന്നത്. ഈ 2024 ആദ്യമായിട്ടാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തുന്നത്. തിരുവനന്തപുരത്ത് ഏതാണ്ട് 1.5 ലക്ഷം പേർ പങ്കെടുത്ത ഒരു മഹാറാലിയെയാണ് പ്രധാനമന്ത്രി narendramodi അഭിസംബോധന ചെയ്തത്. സംസ്ഥാന നേതാക്കളെല്ലാം ഇതിൽ പങ്കെടുത്തിരുന്നു. മാത്രമല്ല, സംസ്ഥാനത്തിൻ്റെ പ്രഭാരിയായ പ്രകാശ് ജാവദേക്കർ പങ്കെടുത്തിരുന്നു. അതോടൊപ്പം തന്നെ കേരള ജനപക്ഷം എന്ന പാർട്ടി, PC ജോർജിൻ്റെ കേരള ജനപക്ഷം എന്ന പാർട്ടി ഇന്ന് BJPയിൽ ഔദ്യോഗികമായി ലയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവരെല്ലാം ഇനി BJP നേതാക്കളും പ്രവർത്തകരും ആയി മാറുകയാണ്. അങ്ങനെ വലിയൊരു രാഷ്ട്രീയ മാറ്റത്തിന് തുടക്കം കുറിക്കുന്ന ഒരു സന്ദർശനമായിരുന്നു. അദ്ദേഹം ഈ റാലിയിൽ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പ്രഖ്യാപനങ്ങളോ അല്ലെങ്കിൽ രാഷ്ട്രീയമായ ആരോപണങ്ങളോ പ്രത്യാരോപണങ്ങളോ ഒന്നും ഉയർത്തിയില്ല എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ വളരെ വ്യക്തമായ ഒരു തിരഞ്ഞെടുപ്പ് ചിത്രം അത് അദ്ദേഹം മുന്നിൽ വെച്ചു. കാരണം കഴിഞ്ഞ 10 വർഷം കൊണ്ട് താൻ ചെയ്തത് എന്താണ്, ഇനി അടുത്ത വർഷം അടുത്ത ഒരു ടേമിൽ താൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന മോദിയുടെ ഗ്യാരണ്ടി എന്ന സങ്കല്പമാണ് അദ്ദേഹം ഈ പ്രസംഗത്തിലും മുന്നോട്ട് വച്ചത്. അതോടൊപ്പം തന്നെ ഇടത് വലത് മുന്നണികളുടെ കള്ളക്കളികളും അഴിമതികളും എല്ലാം അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു വെച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പരിപാടി, അതായത് സംസ്ഥാനത്തെ ഔദ്യോഗികമായ പരിപാടി VSSCയിലായിരുന്നു. അദ്ദേഹം ഇന്ന് നിശ്ചയിച്ചതിലും ഏതാണ്ട് 30 മിനിറ്റ് വൈകിയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വന്നിറങ്ങിയത്. അതിനുശേഷം വിമാനത്താവളത്തിൽ സ്വീകരിക്കാനായി തീർച്ചയായും പ്രോട്ടോകോൾ അനുസരിച്ചിട്ടുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് മന്ത്രി GR അനിലാണ് പങ്കെടുത്തത്. ചീഫ് സെക്രട്ടറി ഉണ്ടായിരുന്നു, നഗരസഭാ മേയർ ഉണ്ടായിരുന്നു, സംസ്ഥാനത്തെ BJP നേതാക്കളുണ്ടായിരുന്നു, സംസ്ഥാന പ്രഭാരി ഉണ്ടായിരുന്നു. ഇവരെല്ലാം ചേർന്ന് വളരെ ഊഷ്മളമായ സ്വീകരണം തന്നെയാണ് പ്രധാനമന്ത്രി narendramodiക്ക് നൽകിയത്. VSSCയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി ഈ gaganyan പദ്ധതിയുടെ അവലോകനമാണ്. gaganyan പദ്ധതി അനുസരിച്ച് ആരൊക്കെയാണ് ബഹിരാകാശത്തേക്ക് പോകുന്ന ഇന്ത്യൻ വ്യോമനോട്ടുകൾ എന്നതിൻ്റെ വിശദാംശങ്ങൾ, പേര് വിവരം പ്രധാനമന്ത്രി പ്രഖ്യാപിക്കും എന്നാണ് അറിയിച്ചിരുന്നത്. അതനുസരിച്ച് തന്നെ പ്രധാനമന്ത്രി ഈ കൃത്യമായ വിവരങ്ങൾ, ഈ 4 പേരുടെയും വിവരങ്ങൾ പ്രഖ്യാപിച്ചു. അതിലൊരു മലയാളി ഉണ്ടാകും എന്ന് ഇന്നലെ തന്നെ വാർത്തകൾ വന്നിരുന്നു. ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ് ആ സംഘത്തിലെ മലയാളി Group Captain Ajit Krishnan, Group Captain Angad Pratap, Wing Commander Shubhanshu Shukla എന്നിവരാണ് gaganyan വ്യോമനോട്ടുകൾ എന്ന് പ്രധാനമന്ത്രി narendramodi പ്രഖ്യാപിച്ചു. അവർക്ക് ആസ്ട്രോനോട്ട് വിങ് എന്ന പദവി നൽകി ആദരിക്കുകയും ചെയ്തു. അതോടൊപ്പം രാജ്യത്തിൻ്റെ അഭിമാനമായി ആ നാല് മുഖങ്ങൾ മാറുകയാണ്. പക്ഷേ പ്രധാനമന്ത്രിയോടൊപ്പം തന്നെ മലയാളിയെ ഇന്ന് ഞെട്ടിച്ച ഒരാളുണ്ട്. അത് ചലച്ചിത്ര താരം ലെനയാണ്. ലെന സമൂഹ മാധ്യമങ്ങളിലൂടെ എഴുതിയ ഒരു കുറിപ്പും ഫോട്ടോഗ്രാഫും ആണ് മലയാളികളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചത്. അതായത് ഇന്നലെ മുതൽ മലയാളി കാത്തിരുന്ന ആ മലയാളി മുഖം പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ എന്ന വ്യക്തി, ആ വ്യക്തി തൻ്റെ ഭർത്താവാണ് എന്ന വെളിപ്പെടുത്തലാണ് ലെന നടത്തിയിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ജനുവരി മാസം 17-ാം തീയതിയാണ് ഇവർ ആചാരപ്രകാരം വിവാഹിതരായത്. അവരുടെ വിവാഹ വീഡിയോയും ഫോട്ടോകളും എല്ലാം അതിൽ പങ്കുവച്ചിട്ടുണ്ട്. ഈ ആചാരപ്രകാരം ഇവർ വിവാഹിതരാകുന്നു. പക്ഷേ വ്യോമനോട്ടുകളിൽ ഒരാളാണ് പ്രശാന്ത്. അതുകൊണ്ട് തന്നെ ആ നാല് പേരുടെയും പേര് പുറത്തുവിട്ടിട്ടില്ല. ഔദ്യോഗികമായി രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിവാഹം മറച്ചു വയ്ക്കുകയായിരുന്നു. ആ മറച്ചുവെച്ച വിവാഹക്കാര്യം ഇന്ന് ലെന വെളിപ്പെടുത്തിയതോടുകൂടി വലിയ ആഹ്ലാദവും സന്തോഷവും അത്ഭുതവുമാണ് ഇന്ന് ഈ വാർത്ത മലയാളികളിൽ ഉണ്ടാക്കിയത്. Web desk Tatwamayi News.